എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ വാർത്താ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം വലിയ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയുണ്ട്. ഈ വാർത്തയ്ക്ക് ആധാരമായ സംഭവം നടക്കുന്നത് ഇന്നല്ല, ഏതാണ്ട് 3 ആഴ്ചകൾക്ക് മുൻപ് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചാണ്. അത് നടക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. അവിടെ തിരൂർ ആലത്തിയൂർ KHMHS സ്കൂളിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ദേശഭക്തി ഗാനങ്ങൾ ആലപിക്കുകയാണ്. അക്കൂട്ടത്തിൽ ഒരു ഗ്രൂപ്പ് പാടിയിരിക്കുന്ന ഒരു ദേശഭക്തി ഗാനം പിന്നീട് വലിയ വിവാദമാകുന്നു. അതിനെ തുടർന്ന് DYFIയും ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശസ്നേഹികളായിട്ടുള്ള SDPIയും ഒക്കെ ഈ സ്കൂളിലെത്തുന്നു. അവർ പ്രശ്നമുണ്ടാക്കുന്നു. അപ്പോൾ ആ സ്കൂളിൻ്റെ ചുമതലയിലുള്ള പ്രധാന അധ്യാപിക അവരോട് പറയുന്നു, ഇതൊരു അബദ്ധം പറ്റിപ്പോയതാണ്. അത് കേട്ട് അവരെല്ലാം മടങ്ങിപ്പോവുകയാണ്. അപ്പോൾ ഈ അബദ്ധം എന്ന് പറഞ്ഞാൽ ഇത് RSSൻ്റെ ഒരു ഗണഗീതമാണ്. RSSൻ്റെ ഗണഗീതം എങ്ങനെയാണ് ദേശഭക്തി ഗാനമായി മാറുന്നത്? എങ്ങനെയാണ് അത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ട് പാടാൻ കഴിയുന്നത്? അതെങ്ങനെയാണ് സ്കൂൾ വിദ്യാർത്ഥിനികൾ തിരഞ്ഞെടുക്കുന്നത്? അതിലാരാണ് അവർക്ക് അസിസ്റ്റൻസ് കൊടുത്തിരിക്കുന്നത്? ഇതൊന്നും തന്നെ സ്കൂൾ നേരത്തെ ചെക്ക് ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ലേ? ഇങ്ങനെ കുറേയധികം പ്രശ്നങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. SDPIയും DYFIയും ഒക്കെ ഉയർത്തുന്ന വാദങ്ങൾ ഇത് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരും പറഞ്ഞിരിക്കുന്നത് RSSൻ്റെ ശാഖകളിലും മറ്റും പാടുന്ന ഗണഗീതത്തിന് സ്വാതന്ത്ര്യദിനത്തിൽ എന്താണ് പ്രസക്തി, എന്തിനാണ് അങ്ങനെ ഒരു സംഘടനയുടെ പാട്ട് നിങ്ങളിങ്ങനെ പാടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? എന്താണ് സത്യത്തിൽ ഈ ഗണഗീതം? അതിൻ്റെ വരികൾ എന്താണ്? അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പാട്ട് അവിടെ പാടാനായിട്ട് തിരഞ്ഞെടുത്തത് ഉചിതമാണോ അനുചിതമാണോ? ഈ കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതിനുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി നമ്മുടെ നാട്ടിലുള്ള പല വിദ്യാലയങ്ങളിലും ദേശഭക്തി ഗാനങ്ങൾ കുട്ടികൾ ആലപിക്കാറുണ്ട്. എത്രത്തോളം ദേശഭക്തി ഗാനങ്ങൾ ഉണ്ടാകുന്നു അത്രയും നല്ലത് എന്നാണ് നമ്മളെല്ലാവരും പൊതുവെ കരുതുക. സാധാരണയായി നമ്മളിങ്ങനെ ആലപിക്കുന്ന ദേശഭക്തി ഗാനങ്ങൾ ഏതൊക്കെയാണെന്ന് എല്ലാവർക്കും പരിചയവുമുണ്ട്. അവിടേക്കാണ് തിരൂരിലെ ഈ സ്കൂളിലെ ഒരുപറ്റം വിദ്യാർത്ഥിനികൾ, അവരെല്ലാവരും തലയിൽ തട്ടം ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരെല്ലാം തന്നെ ഇസ്ലാം വിഭാഗത്തിൽപ്പെടുന്നവരാണ് എന്നാണ് കരുതുന്നത്. അപ്പോൾ അവരെല്ലാം കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഒരു പാട്ട് അവിടെ പാടുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള മുൻപരിശോധനകളും ഉണ്ടായിട്ടില്ല എന്നും അങ്ങനെ ഒരു വീഴ്ച, ജാഗ്രത കുറവ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുമാണ് അവിടുത്തെ സ്കൂളിൻ്റെ ചുമതലയിലുള്ള ബിന്ദു എന്ന അധ്യാപിക പറയുന്നത്. തന്നെയുമല്ല, അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു നോട്ടൊക്കെ തന്നെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൽ SDPI ഒക്കെ തന്നെ പ്രതിഷേധിച്ചു എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുമുണ്ട്. എന്തായാലും ഈ വരികൾ എന്തൊക്കെയാണ്, ഈ ഗണഗീതം എന്താണ്, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ആദ്യം നോക്കേണ്ടത്. ഈ ഗാനം പരമപവിത്രമതാമി മണ്ണിൽ എന്ന് തുടങ്ങുന്ന ഒരു ഗാനമാണ്. ഇത് എഴുതിയിരിക്കുന്നത് ആരാണ് എന്ന് ആർക്കും കൃത്യമായ ബോധ്യമില്ല. സാധാരണഗതിയിൽ RSSൻ്റെ ഗണഗീതങ്ങൾക്കൊന്നും തന്നെ അത് എഴുതിയിരിക്കുന്ന ആൾക്കാർ അതിൻ്റെ ക്രെഡിറ്റ് വെക്കാറില്ല.
അതുകൊണ്ട് തന്നെ അത് RSSൻ്റെ ഭാഗമായിട്ട് നിരവധി ശാഖകളിലും മറ്റും അവരിങ്ങനെ പാടുകയാണ്. അതാരാണ് എഴുതിയതെന്നോ എന്നാണ് ആ ഗാനം ഉണ്ടായത് എന്നുള്ള ഒരു രേഖയും അവരങ്ങനെ സൂക്ഷിക്കാറില്ല. അതായത് അത് ആ ഒരു സമൂഹത്തിൻ്റെ ഗാനമായി മാറുന്നു എന്ന് മാത്രമേ അതിൻ്റെ അർത്ഥമുള്ളൂ. അതല്ലാതെ അതിനൊരു ക്രെഡിറ്റോ ഓതർഷിപ്പോ ഒന്നും തന്നെ ആരും കൊടുക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം അതൊന്നുമല്ല, അത് നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൽ പാടാൻ ഉചിതമായിട്ടുള്ള ഒരു ഗാനമാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ആ വരികൾ ഇങ്ങനെയാണ്: പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. അപ്പോൾ ഇതിൽ പറയുന്നത് ഈ മണ്ണ് പരമപവിത്രമാണ് എന്നാണ്. ഇതൊരു സേക്രഡ് ലാൻഡാണ് എന്ന് പറയുന്നുണ്ട്. ഭാരതാംബയെ പൂജിക്കാൻ, ഭാരതാംബ എന്ന സങ്കല്പമുണ്ട്. നമ്മുടെ രാജ്യത്തിനെ അമ്മയായിട്ട് തന്നെ നമ്മൾ കരുതുന്ന ഒരു സങ്കല്പമുണ്ട്. ആ അമ്മയെ പൂജിക്കുന്നതിന് വേണ്ടി പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇവിടെ പുണ്യ നദികളുണ്ട്. ആ നദികൾ പരിപാലിക്കുന്ന കുറേയധികം പൂങ്കാവനങ്ങൾ ഇവിടെയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു പ്രകൃതി ഭംഗിയെക്കുറിച്ച് മാത്രമാണ്, നമ്മുടെ ഭാരതാംബയെക്കുറിച്ച് മാത്രമാണ്, പവിത്രമായിട്ടുള്ള ഈ മണ്ണിനെക്കുറിച്ച് മാത്രമാണ് ഇതിൽ പറയുന്നത്. ഇതിലേതെങ്കിലും തരത്തിലുള്ള സംഘപരിവാർ, റൈറ്റ് വിങ്, RSS ബന്ധം ഈ വരികളിലില്ല. ബാക്കി വരികൾ ഇങ്ങനെയാണ്: ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തല കുമ്പിട്ട് തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ. വളരെ സെൽഫ് എക്സ്പ്ലനേറ്ററിയാണ്. അതും വീണ്ടും പ്രകൃതി ഭംഗിയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതിലേതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയം കലർന്നിട്ടില്ല. അടിമുടി സേവനവാസന വിതറി അമ്മയ്ക്ക് അർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ എന്നാണ്. അതായത് ഭാരതം എന്ന അമ്മയ്ക്ക് അർച്ചിച്ചിടുന്നതിന് വേണ്ടി പല നിറങ്ങളുള്ള എന്നാൽ ഏക മനസ്സുള്ള കുറേയധികം മുകുളങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അവയ്ക്കെല്ലാം തന്നെ സേവന മനോഭാവവും അതിൻ്റെ വാസനയുമാണ് എന്നാണ് പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാവ്യ സങ്കല്പമാണ്. അതിലൊന്നും തന്നെ രാഷ്ട്രീയം വന്നിട്ടില്ല. പക്ഷെ അതിനുള്ളിൽ ദേശീയോദ്ഗ്രഥനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സന്ദേശമുണ്ട്. പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ എന്നാണ്. അപ്പോൾ അതൊരു നാനാത്വത്തിലെ ഏകത്വത്തിനെ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഇടയിൽ പലതരത്തിലുള്ള വൈജാത്യങ്ങളുണ്ട് എങ്കിലും നമുക്കെല്ലാവർക്കും ഒരൊറ്റ മനസ്സാണ് എന്നുള്ള ഒരു ഏകത്വ സങ്കല്പം അതിലുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു ദേശീയോദ്ഗ്രഥനത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയാം. ഇതിൽ ഇതുവരെയും ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പരാമർശങ്ങളും കടന്നു വന്നിട്ടില്ല. തുടർന്ന് ഇങ്ങനെയാണ്: ഭഗത് സിംഹനും ഝാൻസിയും ഇവിടെ പ്രഭാത ഭേരി മുഴക്കുന്നു. ഈ രണ്ടാൾക്കാരും പരക്കെ അംഗീകരിക്കപ്പെടുന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനികളാണ്. ഝാൻസി റാണിയാണ് ആദ്യകാലത്തുണ്ടായിരുന്നത് എങ്കിൽ, നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലത്തുണ്ടായിരുന്നത് എങ്കിൽ, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിപ്ലവ പ്രവർത്തനങ്ങളിലൂടെ ദേശശ്രദ്ധ നേടിയിരിക്കുന്ന, ഇന്നും പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ ഹരമായി മാറിയിരിക്കുന്ന നേതാവാണ് ഭഗത് സിംഗ്. അപ്പോൾ ഈ രണ്ടാൾക്കാരെയും പ്രകീർത്തിക്കുകയാണ്. ഇവരാണ് ഇവിടെ പ്രഭാത ഭേരി മുഴക്കുന്നത് എന്നാണ് ഈ വരികളിൽ പറയുന്നത്.
ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു. അപ്പോൾ വളരെ ആത്മീയമായി, വളരെ സ്പിരിച്വലി മുന്നിൽ നിന്നിരുന്ന രണ്ട് പ്രധാനികളെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടുപേരും രണ്ട് തരത്തിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്. അതിലൊന്ന് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവനാണ്. അദ്ദേഹത്തിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ വിശദീകരിക്കേണ്ടുന്ന കാര്യമില്ല. മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചറിയാം. അത് ആത്മീയ രംഗത്താണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ സാമൂഹിക നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും. ഒപ്പം അരവിന്ദനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് സ്വാമി അരബിന്ദോയാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലെ വിപ്ലവ നക്ഷത്രം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്നയാളാണ്. അദ്ദേഹം പിൽക്കാലത്ത് ആത്മീയ പാതയിലേക്ക് മാറി സ്വാമി അരബിന്ദോ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നയാളാണ്. അപ്പോൾ അത് വീണ്ടും തർക്കമില്ലാത്ത എല്ലാവർക്കും പരക്കെ സ്വീകാര്യരായിട്ടുള്ള രണ്ട് സാമൂഹ്യ നവോത്ഥാന നായകന്മാരെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അടുത്തത് രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു. ഈ രണ്ടാൾക്കാരൊക്കെയാണ്? ഒന്ന് രാമകൃഷ്ണൻ, ശ്രീരാമകൃഷ്ണ പരമഹംസരെക്കുറിച്ചാണ് ഈ പറയുന്നത്. പരോക്ഷമായി നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ അതിലെ പല പ്രധാനികൾക്ക് ഊർജം പകർന്ന വ്യക്തിയാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ. തന്നെയുമല്ല, നമ്മുടെ സാമൂഹ്യമായിട്ടുണ്ടായിരുന്ന കുറേയധികം ദുരാചാരങ്ങൾ, അതേപോലെ ജാതി വിവേചനം, ഈ കാര്യങ്ങളെയെല്ലാം എതിർത്തിരുന്ന, യാതൊരു തരത്തിലുള്ള മതപരമായിട്ടുള്ള മുൻധാരണകളോടും കൂടി ഒരാളെയും ഒരു വിഷയത്തിനെയും സമീപിക്കരുത് എന്നുള്ള സന്ദേശം നൽകിയിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസനെക്കുറിച്ചാണ് ഇതിലാദ്യം പറയുന്നത്. രണ്ടാമത് പറയുന്നത് രാമദാസിനെ കുറിച്ചാണ്. അത് സമർത്ഥ രാംദാസ് എന്ന ഋഷിവര്യനാണ്. അദ്ദേഹം ഏതാണ്ട് 17-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നയാളാണ്. ഛത്രപതി ശിവാജി മഹാരാജാവിൻ്റെ ഗുരുവായിരുന്നു. നമുക്കറിയാം, ശിവാജി മഹാരാജ് നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കരുതപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നാവികസേനയുടെ എംബ്ലമാണ് നമ്മുടെ ഇന്ത്യൻ നാവികസേന ഇന്ന് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ശിവാജി മഹാരാജാവിൻ്റെ ഗുരുസ്ഥാനീയനായിരുന്ന വ്യക്തിയാണ് സമർത്ഥ രാംദാസ്. തന്നെയുമല്ല, അദ്ദേഹം സമൂഹത്തിൽ ആൾക്കാരിൽ ഏകത്വമുണ്ടാക്കുന്നതിന് വേണ്ടി വളരെ കൃത്യമായിട്ടുള്ള ചിട്ടയായിട്ടുള്ള ഒരു ജീവിതശൈലി, ധൈര്യം, ഇങ്ങനെയുള്ള ഗുണഗണങ്ങളെല്ലാം ആൾക്കാർക്കുണ്ടാക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചിരുന്ന, അതിനു വേണ്ടുന്ന ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഒക്കെ നൽകിയിരുന്ന ഒരു ഗുരുവായിരുന്നു. ഈ ഗുണങ്ങളെല്ലാം ഏതൊരു അധിനിവേശ ശക്തിയെയും ചെറുത്ത് നിൽക്കുന്നതിനും അവരെ ചെറുത്ത് പരാജയപ്പെടുത്തുന്നതിനും നമുക്ക് സ്വാശ്രയമായിട്ടുള്ള ഒരു സമൂഹത്തിനെ വളർത്തിയെടുക്കുന്നതിനും ഉപകരിക്കും എന്ന് കൃത്യമായ ഉപദേശം ശിവാജി മഹാരാജന് നൽകിയിരുന്ന വ്യക്തിയാണ് സമർത്ഥ രാംദാസ്. മുഗൾ അധിനിവേശത്തിനെ ചെറുത്ത മറാഠ മൂവ്മെന്റിന് ഏറ്റവും കൂടുതൽ ഊർജം നൽകിയിരുന്ന ഗുരുസ്ഥാനീയനായ വ്യക്തിയായിരുന്നു സമർത്ഥ രാംദാസ് എന്നതും മറക്കാൻ പാടില്ല. അപ്പോൾ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അങ്ങേയറ്റം ഇൻഫ്ലുവൻഷ്യലായിരുന്ന ഒരു ആത്മീയ നേതാവായിരുന്നു സമർത്ഥ രാംദാസ് എന്ന കാര്യത്തിലും തർക്കമില്ല. അടുത്തത്, ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂവിയിടുന്നു, ബലിഹവ്യം തൂവിയിടുന്നു എന്നാണ്. സ്വാമി വിവേകാനന്ദനെക്കുറിച്ചോ അദ്ദേഹം ഉയർത്തിയിരുന്ന ദേശീയ ബോധത്തെക്കുറിച്ചോ അദ്ദേഹം യുവാക്കൾക്ക് സമൂഹത്തിന് നൽകിയിരുന്ന പ്രേരണയെക്കുറിച്ചോ ഒന്നും തന്നെ ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടുന്ന കാര്യമില്ല. അപ്പോൾ ഈ ഒരു പാരഗ്രാഫിൽ മൊത്തത്തിൽ പറയുന്നത് ആരെക്കുറിച്ചൊക്കെയാണ്? ഒന്ന് ഭഗത് സിംഗ്, രണ്ട് ഝാൻസി റാണി, മൂന്ന് ശ്രീനാരായണ ഗുരുദേവൻ, നാല് സ്വാമി അരബിന്ദോ, അഞ്ച് ശ്രീരാമകൃഷ്ണ പരമഹംസർ, 6 സമർത്ഥ രാംദാസ്, 7 വിവേകാനന്ദ സ്വാമികൾ. ഈ ആൾക്കാരെല്ലാവരും നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടോ നമ്മുടെ സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ടോ നമുക്ക് ഏറ്റവും മാർഗദർശികളായിട്ട് കാണാൻ കഴിയുന്ന ആൾക്കാരാണ്. അവരെ പ്രകീർത്തിക്കുകയാണ് ഈ വരികളിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗാനത്തിൻ്റെ ഈ ഒരു സ്റ്റാൻസയിലും ഒരു തരത്തിലുമുള്ള കക്ഷി രാഷ്ട്രീയം കടന്നു വരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അടുത്ത ഒരു സ്റ്റാൻസ് കൂടിയുണ്ട് ഈ ഗാനത്തിൽ. അതിങ്ങനെയാണ്: അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി. ആരുടെ? ഇങ്ങനെയുള്ള മഹാരഥന്മാരായിട്ടുള്ള ആൾക്കാരുടെ ശ്രീപീഠത്തിൽ. അതായത് ഇവരൊക്കെയാണ് നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്ന നമ്മുടെ ആചാര്യന്മാർ. അങ്ങനെയുള്ള ആൾക്കാരുടെ ശ്രീപീഠത്തിൽ നിത്യവും നിർമാല്യം തൊഴുത് ഉണരാനായി ഇവിടെ തളിരിടും ഒറ്റ മുട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല. അതിനായി അതിൽ നിന്ന് ഇൻസ്പിറേഷനോടുകൂടി ഉണ്ടാകുന്ന ഒരാളും ഇവിടെ വാടിക്കൊഴിഞ്ഞു വീഴില്ല എന്നാണ്. അതായത് ഇവരൊക്കെ തന്നെ ഉയർത്തിയിരിക്കുന്ന ദേശീയ ബോധം, ആത്മീയ ബോധം, അതേപോലെ തന്നെ സെൽഫ് റിലയൻസ്, ഇങ്ങനെയുള്ള കുറേയധികം ഗുണങ്ങളുണ്ട്. ഏതൊരു അധിനിവേശ ശക്തി വന്നാലും അതിനെ ചെറുത്ത് നിൽക്കണം, പരാജയപ്പെടുത്തണം എന്നുള്ള തികഞ്ഞ ദേശീയ ബോധമുണ്ട്. ഇങ്ങനെയുള്ള വികാരങ്ങളാണ് നമ്മൾക്ക് ഇവരെല്ലാവരും തന്നെ പകർന്നു നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്, അതിനെ ഒരു പ്രേരണയായി സ്വീകരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും വാടിത്തളർന്ന് വീഴേണ്ടി വരില്ല എന്നാണ് ഇതിൽ സുവ്യക്തമായി പറയുന്നത്. അടുത്തത്, അവരുടെ ധന്യാത്മാവ് അവിരാമം തഴുകിയിടുന്ന ഈ ആരാമം. അതായത് അവരുടെ എല്ലാവരുടെയും ഒരു സ്പിരിച്വൽ പ്രസൻസ് ഉള്ള ഈ ഒരു വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം എന്നുള്ള ഒരു വർണ്ണനയാണ് അവിടെ വരുന്നത്. അവിടെയും ഒരു തരത്തിലുമുള്ള കക്ഷി രാഷ്ട്രീയ പരാമർശങ്ങളില്ല എന്നുള്ളത് ഓർക്കുക. ഇവിടെ വരൂ, ഈ കാറ്റൊന്നേൽക്കൂ, ഇവിടെ ഭാരതമുണരുന്നു, ഇവിടെ ഭാരതമുണരുന്നു. അതായത് നമ്മുടെ നാടിൻ്റെ ഈ പാരമ്പര്യം എന്താണ് എന്ന് മനസ്സിലാക്കുക, നമ്മുടെ മാർഗദർശികൾ ആരൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക, അവരിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊള്ളുക, അവരെന്തൊക്കെ കാര്യങ്ങളാണോ നമ്മളോട് പറഞ്ഞു തന്നത്, ഏത് സത്യപാതയിലാണോ അവർ നമ്മളെ നയിച്ചത്, അത് നമ്മൾ പിന്തുടരുക. അതിനു വേണ്ടിയിട്ടുള്ള ഊർജ്ജം ഉൾക്കൊള്ളുന്ന ഒരാളും വാടി തളർന്നു പോകില്ല. നമ്മുടെ ചിന്തകളെയൊക്കെ തന്നെ റീജുവിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് കൃത്യമായിട്ടുള്ള ദിശാബോധം, ആത്മീയബോധം, ആത്മാഭിമാനം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നൽകുന്നതിന് ഇവരെയൊക്കെ തന്നെ ഗുരുസ്ഥാനീയരായിട്ട് നമുക്ക് കാണാമെന്നും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളൂ എന്നുമൊക്കെയാണ് ഈ വരികൾ വഴി നമ്മളോട് പറഞ്ഞു തരുന്നത്. ഇതോടുകൂടി ഈ ഒരു ഗണഗീതം അവസാനിക്കുകയാണ്. അതായത് ഇതിലൊരു ഭാഗത്തും ദേശവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിനെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളോ ഈ RSSൻ്റെയോ സംഘപരിവാറിൻ്റെയോ നേതാക്കന്മാരെക്കുറിച്ചോ ഒന്നും തന്നെ ഒരു തരത്തിലുമുള്ള പരാമർശമില്ല എന്നുള്ളതാണ് വ്യക്തം. തന്നെയല്ല, ഇവിടെ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഭഗത് സിംഗ് മുതൽ അതിൻ്റെ ഒരു ഓർഡറിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വിവേകാനന്ദൻ വരെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരൊന്നും തന്നെ RSSുമായി ബന്ധമുള്ള ആൾക്കാരല്ല. മറിച്ച് അവരെല്ലാവരും തന്നെ നമ്മുടെ രാജ്യത്തിന് വളരെ കൃത്യമായിട്ടുള്ള മാർഗദർശികളായിട്ട് പ്രവർത്തിച്ചിരുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരെ പ്രകീർത്തിക്കുന്ന, അവർക്ക് ജന്മം നൽകിയിരിക്കുന്ന, അവർ പൂജിച്ച ഭാരതാംബയെ പ്രകീർത്തിക്കുന്ന ഒരു ഗാനത്തിന് അതിൽ നിന്ന് നിങ്ങൾ വരൂ, പ്രചോദനം ഉൾക്കൊള്ളൂ, ഈ കാറ്റൊന്നേൽക്കൂ എന്ന് പറയുന്ന ഒരു വലിയ ആഹ്വാനമുള്ള ഒരു ഗാനത്തിന് എന്ത് തരത്തിലുള്ള അയിത്തമാണ്, എന്ത് തരത്തിലുള്ള തൊട്ടുകൂടായ്മയാണ് നമ്മൾ നൽകുന്നത് എന്ന് സത്യമായിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇത് RSSൻ്റെ ഗണഗീതം എന്നാണ് പറയുന്നത്. ഗണഗീതം എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടമായിട്ട് ആൾക്കാർ പാടുന്ന പാട്ട് എന്നാണ് അർത്ഥം. അതായത് സംഘഗാനം, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഗണഗീതം എന്നൊരു പേര് വരുന്ന സമയത്ത് അതെന്തോ റൈറ്റ് വിങ്ങിൻ്റെ മാത്രമായിട്ടുള്ള ഒരു സ്വത്താണ് എന്നുള്ളൊരു അർത്ഥമില്ല. അതിനെ തങ്ങളുടെ സ്വത്തായിട്ട് അവർ കരുതുന്നുണ്ടെങ്കിൽ അവർക്ക് അത്രത്തോളം ദേശീയ ബോധമുണ്ട് എന്ന് മാത്രമേ മനസ്സിലാക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് ഇതിൽ എന്തിനാണ് DYFI അല്ലെങ്കിൽ SDPI ഒക്കെ തന്നെ പ്രതിഷേധിച്ചത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഈ അധ്യാപിക ഈ കാര്യത്തിൽ ഒരു ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത് ഞങ്ങളുടെ ഭാഗത്ത് ഒരു വീഴ്ചയുണ്ടായിട്ടുണ്ട്, ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് എന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. തന്നെയുമല്ല, അവിടുത്തെ ഒരു ഗാന്ധി ക്ലബ്ബ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പാട്ടുകളൊക്കെ തന്നെ റിവ്യൂ ചെയ്യേണ്ടിയിരുന്ന അധ്യാപകൻ അത് ചെയ്തിട്ടില്ല എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ ആ ചുമതലയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്തിൻ്റെ പേരിലാണ്? ഒരു ദേശഭക്തി ഗാനം നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നിരുന്ന, നമ്മുടെ സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നിരുന്ന ആൾക്കാരെ പ്രകീർത്തിക്കുന്ന ഒരു ഗാനം സ്വാതന്ത്ര്യ ദിനത്തിൽ പാടി എന്നതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. വിദ്യാഭ്യാസം എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ഈ അധ്യാപിക തന്നെ ആദ്യമൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പ്രബുദ്ധരാകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ മറ്റുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തെറ്റാണ് എങ്കിൽ നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് അവരോട് പറയാനുള്ള ബോധ്യമുള്ളപ്പോഴാണ് നമ്മളൊരു മികച്ച അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയായി മാറുന്നത്. അതല്ലാതെ സമൂഹത്തിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കേട്ടുകൊണ്ട് മാപ്പ് പറയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണിക്കുന്നത് കുട്ടികളോട് മാത്രമല്ല, ഒരു തലമുറയോടും സമൂഹത്തിനോടും തന്നെയുള്ള ഏറ്റവും വലിയ അനീതിയായി പോകും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗാനം RSSൻ്റെ ശാഖകളിൽ മാത്രമല്ല, ഇനി വിദ്യാനികേതൻ പോലെയുള്ള അവരുടെ കൺട്രോളിലുള്ള സ്കൂളുകളിൽ മാത്രമല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും തന്നെ ഏറ്റെടുക്കേണ്ടതാണ്. സാരേ ജഹാം സെ അച്ഛ എന്നുള്ള ഒരു പാട്ട് വരുമ്പോൾ അത് എഴുതിയിരിക്കുന്ന ആളിൻ്റെ ജാതി എന്താണ്, മതം എന്താണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്താണ് എന്നൊന്നും തന്നെ നമ്മൾ ചികയാൻ വേണ്ടിയിട്ട് പോകാറില്ല. അതേപോലെ തന്നെ നമ്മുടെ ഭാരതത്തിനെ അമ്മയായി കരുതി ആ അമ്മയെ പ്രകീർത്തിക്കുന്ന, ആ അമ്മയുടെ മക്കളെ പ്രകീർത്തിക്കുന്ന, അവർ നമുക്ക് നൽകിയിരിക്കുന്ന ദേശീയ ബോധത്തിനെയും സാമൂഹ്യ ബോധത്തിനെയും ഒക്കെ തന്നെ ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലുള്ള പാട്ടുകൾ, അതൊക്കെ തന്നെ ദേശഭക്തി ഗാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പരമപവിത്രമതാമി മണ്ണിൽ എന്നുള്ള ഈ ഗാനം പാടുന്നതിന് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. അത് കേൾക്കുന്നതിന് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. അതിലേതെങ്കിലും തരത്തിലുള്ള ഒരു റൈറ്റ് വിങ് ആശയമൊന്നും തന്നെ ഒളിച്ചു കടത്തുന്നതോ അങ്ങനത്തെ രീതിയിലുള്ള ഒരു പരിപാടിയുമില്ല. പിന്നെ എനിക്ക് ഇവിടെ അഭിനന്ദിക്കേണ്ടത് ഈ പാട്ട് പാടിയിരിക്കുന്ന കുട്ടികളെയാണ്. കാരണം SDPIയിൽ നിന്നും DYFIയിൽ നിന്നുമൊക്കെയാണ് ഈ പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ ഒരു പാട്ട് അവിടെ പാടിയിരിക്കുന്ന പെൺകുട്ടികളെല്ലാം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് മുസ്ലിം കുട്ടികളാണ് എന്നാണ്. അങ്ങനെ മതപരമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള വേർതിരിവുകളുമില്ലാതെ എല്ലാവരോടും സാഹോദര്യം സൂക്ഷിക്കുന്ന, നമ്മുടെ രാജ്യത്തിനെ പ്രകീർത്തിക്കുന്ന ദേശഭക്തി ഗാനങ്ങളെ അത് എഴുതിയിരിക്കുന്നത് ആരാണെന്നോ അത് പാടുന്നത് ആരാണെന്നോ ഒന്നും തന്നെ ചിന്തിക്കാതെ അതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് ഗുണമുള്ള കാര്യങ്ങളാണ് എങ്കിൽ അതിനെ സർവാത്മന സ്വീകരിക്കാനുള്ള ആ കുട്ടികളുടെ മനസ്സിനെ, അത് ഈണത്തിൽ പാടാനുള്ള അവരുടെ താളബോധത്തിനെയൊക്കെ തന്നെ ഞാൻ അംഗീകരിക്കുന്നു, നമസ്കരിക്കുന്നു. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നത് ഇത് തന്നെയാണ്. ഈ പാട്ടിൽ എന്ത് തരത്തിലുള്ള പ്രശ്നമാണുള്ളത് എന്ന് ദയവ് ചെയ്ത് DYFIയുടെ നേതാക്കളോ ഈ ദേശസ്നേഹികളായിട്ടുള്ള SDPIയുടെ നേതാക്കന്മാരോ ഒക്കെ നമ്മളോട് പറഞ്ഞു തരേണ്ടതാണ്. അത് RSS പാടുന്നത് അവരുടെ ദേശീയബോധമാണ്. നിങ്ങളതിനെ എതിർക്കുന്നത് നിങ്ങളുടെ ദേശീയബോധം എത്രയുണ്ട് എന്നുള്ളതാണ് കാണിച്ചു തരുന്നത് എന്ന് മാത്രം നിങ്ങളെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ജയ് ഹിന്ദ്.